വിശദമായി നോക്കാം. ചോറ്റാനിക്കരയിൽ ക്രൂരപീഡനത്തിനിരയായി ചികിത്സയിലിരിക്കെ മരിച്ച പെൺകുട്ടിയുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് പെൺകുട്ടി മരിച്ചത്.
ഇസഹാക്കോട് ചേർന്ന് അബ്രാഹാം ചെയ്ത സംസ്കാരം നിൻ ചരണത്തിൽ മരണമണഞ്ഞോളെ ആത്മോക്തികളാൽ സംസ്കാരം ചെയ്തു. നാദാസുരയെന്നേവമിവളായ കീർപ്പിന്ന നിൻവലമായി നിന്നൊച്ചത്തിൽ ഘോഷി.
ഡാനി പോൾ കൂടുതൽ വിവരങ്ങൾ നൽകും. ഡാനി, കേരള മനസാക്ഷിയെ ഒന്നാകെ വേദനിപ്പിച്ച അതിക്രൂര പീഡനത്തിന്റെ വാർത്തയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. ജീവനോട് മല്ലടിച്ച് ആ പെൺകുട്ടി പൊരുതിയെങ്കിലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. പൊതുദർശനം വീട്ടിൽ നടന്നു. സംസ്കാരം അല്പസമയത്തിനകം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തിയിരുന്നു ഈ പൊതുദർശന സമയത്തൊക്കെ. മറ്റു വിവരങ്ങൾ.
പൊതുദർശനം പുരോഗമിക്കുന്നു. അതിപ്പോൾ പുരോഹിതനെത്തുകയും സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ പെൺകുട്ടിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഈ പരിസരത്തുള്ളവർ പലരും തന്നെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അനൂപ് ജേക്കബ് MLA അടക്കമുള്ളവർ, അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ പലരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. 6 ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞ കുട്ടിയാണ്. ഇത് ഇന്നലെയായിരുന്നു അന്ത്യം സംഭവിക്കുകയും ചെയ്തത്. അതിക്രൂരമായ രീതിയിൽ പീഡനങ്ങൾ ഏറ്റാണ് ഈ കുട്ടി മരണപ്പെടുന്നത്. വലിയ രീതിയിൽ ശരീരത്തിനടക്കം മുറിവ് പറ്റിയിട്ടുണ്ട്. ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ കൂടി പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഇത് ഇവരുടെ ആൺ സുഹൃത്തിനെതിരെ ചുമത്തിയ വകുപ്പുകളിൽ കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. കൊലപാതക കുറ്റമടക്കമുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂട്ടിച്ചേർക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ഏതാണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 2:30 മണിയോടുകൂടിയാണ് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ രാവിലെ ഏതാണ്ട് 9:30 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം ചടങ്ങുകൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. ഇവിടെ അമ്മ, അതോടൊപ്പം തന്നെ മറ്റ് ബന്ധുക്കൾ തുടങ്ങിയവരെല്ലാവരും തന്നെ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന ഇടത്ത് അപ്പോൾ അന്ത്യ കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. പിന്നെ പരിസരത്തുള്ളവരെല്ലാവരും അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം ശുശ്രൂഷ കർമ്മ സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത് തൃപ്പൂണിത്തുറ പുതിയകാവ് നടമേൽ മർത്ത മറിയം യാക്കോബായ സുറിയാനി പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഒരു 3 മണിക്ക് ശേഷം ഇവിടെ നിന്ന് ഈ ഇപ്പോൾ നടക്കുന്ന അന്ത്യശുശ്രൂഷ ചടങ്ങുകളുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അതിനുശേഷം ഇവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷമാണ് സംസ്കാര കാര്യങ്ങളെല്ലാം തന്നെ നടക്കുക. പോലീസ് അടക്കം ഇവിടെ ഉണ്ട്. ഒപ്പം ഈ സമീപവാസികളെല്ലാവരും ഇവിടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഈ ശുശ്രൂഷ ചടങ്ങിനിടയ്ക്കും അവരെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കേസ് വലിയ രീതിയിൽ തന്നെ ഗൗരവതരമായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. പോക്സോ അതിജീവിതയാണ് കുട്ടി. പക്ഷെ പിന്നീടും ഈ സുഹൃത്ത് സംശയം കൊണ്ട് വളരെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു എന്നതാണ്. ആ സുഹൃത്ത് കഴുത്തിൽ ബലമായി ഷാള് കെട്ടിയതിന്റെ അടക്കമുള്ള അടയാളങ്ങളുണ്ട്. സുഹൃത്ത് പറഞ്ഞിരിക്കുന്ന മൊഴി പ്രകാരം ഇവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും താനത് അവർ ഷാൾ മുറിച്ച് താഴെ ഇടുകയുമായിരുന്നു. വെള്ളമൊഴിച്ചിട്ട് ഉണരാത്തത് കൊണ്ട് മരണപ്പെട്ടു എന്ന് കരുതി പേടിച്ച സ്ഥലം അവിടെ നിന്ന് പെട്ടെന്ന് സ്ഥലം വിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലീസ് അത് മുഴുവനായി വിശ്വസിച്ചിട്ടില്ല എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിപുലമായ രീതിയിൽ ഫോറൻസിക് സംഘം ഇവിടെ പരിശോധന നടത്തുകയും എല്ലാം തന്നെ ചെയ്തു. അതിന്റെ കൂടിയ റിപ്പോർട്ടുകളും എല്ലാം തന്നെ പരിഗണിച്ചായിരിക്കും മറ്റു നടപടികളിലേക്ക് എത്തിച്ചേരുക. ഇതിൽ നിലവിൽ കൊലപാതക കുറ്റം അടക്കം ചുമത്താനുള്ള തെളിവുകളും കാര്യങ്ങളിലേക്കും എല്ലാം തന്നെ എത്തിയിട്ടുണ്ട് എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഫോറൻസിക്കിന്റെ പരിശോധനാ റിപ്പോർട്ടും അടക്കം വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വളരെ ഞെട്ടിച്ച ഇപ്പോൾ ഈ അടുത്തിടെ സംഭവിച്ചതിൽ വളരെ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട രീതിയിൽ ഉള്ളൊരു സംഭവമായിട്ട് തന്നെ ഇത് മാറിക്കഴിഞ്ഞു എന്നതാണ്. ആൺ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റാണ് ഈ പെൺകുട്ടി കഴിഞ്ഞ 6 ദിവസത്തോളം ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ആ മരണം സംഭവിക്കുകയും ചെയ്യുന്നത്.
യെസ്, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ആൺ സുഹൃത്തിന്റെ അതിക്രൂര പീഡനത്തിന് ഇരയായി ആണ് ചോറ്റാനിക്കരയിലെ പെൺകുട്ടി ഇപ്പോൾ പെൺകുട്ടിയുടെ മരണം ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. ഇന്നിപ്പോൾ പൊതുദർശനം പൂർത്തിയായിരിക്കുന്നു. വീട്ടിൽ അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും.